Praise the Lord. 56-ാം സങ്കീർത്തനം 3-ാം വാക്യം. ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും. ഞാൻ ദൈവത്തിൽ അവന്റെ വചനത്തെ പുകഴും. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. ജഡത്തിന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിനത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നിലവിലില്ലാത്ത എന്തിനെയൊക്കെ ഓർത്ത് നമ്മളിങ്ങനെ ഭയപ്പെടുകയാണ്. ജീവിതത്തിൽ ഇല്ലാത്തതിനെ ഓർത്ത്, സംഭവിക്കാനിരിക്കുന്നതിനെ ഓർത്ത് ഭയം കൊണ്ട് ആദി പൂണ്ട് പലപ്പോഴും നമ്മുടെ ജീവിതം നമ്മൾ തള്ളി നീക്കുകയാണ്. ജീവിതം വളരെ സുഖകരമായി ഒഴുകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. എന്നാൽ നമ്മോട് തന്നെ ഒന്ന് ആത്മാർത്ഥമായി ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാകും, നമ്മുടെ ഒന്നും ജീവിതം അത്ര സുഖകരമല്ല എന്ന്. ശരിയല്ലേ? എന്നാൽ ഒരു കാര്യം നാം മനസ്സിലാക്കണം, ജീവിതത്തിലെ ഈ ഒരു സുഖകരമില്ലായ്മയാണ് നമ്മുടെ ജീവിതത്തെ ശാന്തമായിട്ടിങ്ങനെ ഒഴുകുവാനായിട്ട് പലപ്പോഴും സഹായിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സംഭവ കഥയുണ്ട്. US പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ ഒരിക്കൽ തൻ്റെ സുഹൃത്തിന്റെ ഒരു ഫാമിൽ സന്ദർശനത്തിനെത്തി. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിച്ചത്. അവിടെ കെട്ടിയിരുന്ന ഒരു പ്രായമുള്ള ഒരു കുതിര, ആ കുതിരയുടെ പുറത്ത് ഒരു ഈച്ച വല്ലാതെ ഇങ്ങനെ അതിനെ അസഹ്യപ്പെടുത്തുന്നു. കുറെ നേരമായപ്പോൾ അദ്ദേഹം ഇറങ്ങിച്ചെന്ന് ആ ഈച്ചയെ ഓടിക്കുവാനായിട്ട് ശ്രമിച്ചു. പെട്ടെന്ന് ഈ കർഷക സുഹൃത്ത് പറഞ്ഞു, അതിനെ ഒരിക്കലും ഓടിച്ചു കളയരുത്. ഈ ഈച്ചയാണ് ഈ കിഴവൻ കുതിരയെ എപ്പോഴും ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, ഇത് ഒരു സംഭവ കഥയാണെങ്കിലും ചില ചിന്തകൾ നമുക്ക് നൽകുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചില ഈച്ചകളാണ് നമ്മുടെ ചലനാത്മകമായ ജീവിതത്തെ പലപ്പോഴും ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് പറയുവാൻ കഴിയും. പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ നേരിടുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. ഈ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അലയടിക്കുമ്പോഴാണ്, ഇതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ടേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുമ്പോഴാണ് ജീവിതം പലപ്പോഴും ചലനാത്മകമാവുകയും കുറച്ചുകൂടി പ്രതിസന്ധികളെ നേരിടണമെന്ന് നമ്മുടെ ഉള്ളിലൊരു തോന്നൽ തരികയും ഒക്കെ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഈച്ചകളാണ്. ഈ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും സഹനങ്ങളും കഷ്ടതകളും രോഗങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തെ നേരിടുമ്പോൾ ഇതിനെയൊക്കെ ഒന്ന് തരണം ചെയ്യണമെങ്കിൽ ഈ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് പറ്റുകയില്ല. അതെ, ഇങ്ങനെ ഒഴുക്കുകളിലൂടെ മാത്രമേ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് കഴിയുകയുള്ളൂ. ഒരു നദി ഒഴുകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അനേകം വളവുകളും തിരിവുകളും പാറക്കൂട്ടങ്ങളും കുത്തൊഴുക്കുകളും ഒക്കെ മറികടന്നുകൊണ്ടാണ് ആ നദി ഒഴുകി ഒരു സമുദ്രത്തിൽ എത്തിച്ചേരുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് ഒരു സാഗരമാണ്.
തീർച്ചയായിട്ടും അത്തരം ഒരനുഭവത്തിൽ, അത്തരം ഒരു ജീവിതാനുഭവത്തിൽ എത്തിച്ചേരുവാനായിട്ട് നാമും ഒരുപാട് സഹനങ്ങൾ സഹിക്കേണ്ടതായിട്ടുണ്ട്. അതിനെയൊന്നും കുറ്റപ്പെടുത്താതെ, അതിനെയൊന്നും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താതെ, അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.